പുന്നപ്ര വടക്ക് ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയിൽ സംഘർഷം. പരിക്കേറ്റ CPM panchayat president Sajitha Satheesan, vice president AP Saritha, Congress അംഗം സാജൻ എബ്രഹാം എന്നിവരെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിങ്കളാഴ്ചയായിരുന്നു സംഭവം. പഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഓംബുഡ്സ്മാൻ റിപ്പോർട്ട് വിജിലൻസിന് കൈമാറണമെന്ന സാജൻ എബ്രഹാമിന്റെ നിർദ്ദേശം അംഗീകരിക്കാതെ വന്നതോടെയാണ് സംഭവങ്ങൾക്ക് തുടക്കമായത്.
എഴുന്നേറ്റ് നിന്നുകൊണ്ട് പ്രതിഷേധിച്ചു. ഇത് പാടില്ല, ഇത് കമ്മിറ്റി അടിയന്തരമായി ചർച്ച ചെയ്യേണ്ട വിഷയമാണെന്ന് പ്രതിഷേധിച്ചപ്പോൾ അവിടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും അതിനോടൊപ്പം 14-ാം വാർഡ് മെമ്പർ ആനന്ദനും വൈസ് പ്രസിഡന്റും ഒക്കെ ചേർന്നുകൊണ്ട് ഞാൻ പ്രതിഷേധിക്കുന്ന സമയത്ത് കയറി പിടിക്കുകയും മുറിയുടെ പുറത്തേക്ക്, കമ്മിറ്റി ഹാളിൽ കമ്മിറ്റി കൂടുന്ന മുറിയുടെ പുറത്തേക്കാക്കാൻ തള്ളിയിടാനുള്ള ശ്രമമാണ് നടത്തിയത്. അപ്പൊ അങ്ങനെ 14-ാം ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പിടിച്ച് തള്ളിയപ്പോൾ വന്ന് വീണത് ആ മുറിയുടെ ഒരു വാതിലിലാണ് വന്ന് തലയടിച്ച് വീഴുന്നത്. അതിനുശേഷം എഴുന്നേക്കാൻ നോക്കി എന്നെ ക്രൂരമായിട്ട് 14-ാം വാർഡ് മെമ്പർ ഇട്ട് താഴെയിട്ട് ചവിട്ടി, എന്റെ അടിവയറ്റിട്ടാണ് താഴെയിട്ട് ചവിട്ടിയത്. ഈ രണ്ടുപേരും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും 14-ാം വാർഡ് മെമ്പറും കൂടിയാണ് എന്നെ ക്രൂരമായിട്ട് ചവിട്ടിയത്. പിന്നെ പുറത്തേക്ക് തള്ളിയിടാൻ നോക്കിയത് വൈസ് പ്രസിഡന്റ് സരിതയാണ് എന്നെ പുറത്തേക്ക് തള്ളിയിടാൻ വേണ്ടി ശ്രമിച്ചത്, മുറിയുടെ പുറത്തേക്ക്. അതിനുശേഷം പുറത്തുണ്ടായിരുന്ന സത്യകീർത്തി എന്ന് പറഞ്ഞ ഒരു CPM പ്രവർത്തകൻ പുറത്തേക്ക് എന്റെ കയ്യെ പിടിച്ച് വലിച്ചെന്നെ പുറത്തേക്ക് ഇടുകയും അതിനുശേഷം ഞാൻ പോയി വീണത് അവിടെ വെച്ചിരുന്ന ബൈക്കുകളുടെ പുറത്തേക്കാണ് ഞാൻ പോയി വീണത്. അവിടെ ഇട്ട് എന്നെ അകാരണമായിട്ട് മോശമായ രീതിയിൽ ക്രൂരമായിട്ട് എന്നെ ആക്രമിക്കുകയാണ് ചെയ്ത ഒരു സാഹചര്യമുള്ളത്. അതെല്ലാവരും കൂടെ ചേർന്നുള്ള ഒരു അക്രമമാണ് എനിക്കിട്ട് കിട്ടിയത്. എന്റെ നാഭി അടിവയറ്റിയിട്ട് ചവിട്ടിയിട്ട് എനിക്ക് മൂത്രം പോകാത്തൊരു സാഹചര്യമാണുള്ളത്. അതിനുള്ള കുഴലാണ് ഇപ്പൊ ഇട്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ തലയുടെ ഒരു ഭാഗം ഈ വശം മുഴുവൻ മരവിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്. കാര്യം ആ വാതിലെ പോയി ഇടിച്ചോടുകൂടി മരവിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്.
ഇത് പിന്നീട് സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. ഇരു പാർട്ടിയിലെയും അംഗങ്ങൾ തമ്മിൽ നടന്ന ഉന്തിലും തള്ളിലുമാണ് പരിക്കേറ്റത്.
പഞ്ചായത്ത് കമ്മിറ്റി നടന്നപ്പോൾ ആദ്യം അജണ്ട വായിച്ചു. അപ്പം സാജൻ എഴുന്നേറ്റ് നിന്ന് ഓംബുഡ്സ്മാന്റെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഒരു കത്ത് നൽകിയായിരുന്നു, കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണമെന്നും പറഞ്ഞു. അത് വെച്ചില്ലെന്നും പറഞ്ഞാണ് സംസാരം തുടങ്ങിയത്. ഞാൻ പറഞ്ഞ വിശദമായിട്ട് തന്നെ അത് അടിയന്തര കമ്മിറ്റി കൂടി ഒറ്റ അജണ്ടയായിട്ട് വെക്കാം, വിജിലൻസിന് വിടേണ്ട കൊണ്ട് തന്നെ അത് വ്യക്തമായ തീരുമാനവും അഭിപ്രായങ്ങളും രേഖപ്പെടുത്തേണ്ടതാണ്, അതുകൊണ്ട് അടിയന്തര കമ്മിറ്റിക്ക് വെക്കാന്ന് പറഞ്ഞപ്പോഴാണ് മുദ്രാവാക്യം തുടങ്ങിയത്. കോൺഗ്രസിന്റെ പിന്നെ വിശാഖും മുദ്രാവാക്യം വിളി തുടങ്ങി. അത് നടന്നുകൊണ്ടിരുന്നപ്പോൾ തന്നെ കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകനായ PV Shaji വന്ന് ഞങ്ങളുടെ കമ്മിറ്റി നടക്കുന്ന റൂമിന്റെ ഡോറ് തുറന്ന് വീഡിയോ എടുത്തു.
അതിനുശേഷമാണ് ബഹളം തുടർന്നുകൊണ്ടിരുന്നപ്പോൾ പഞ്ചായത്ത് കമ്മിറ്റി ഞങ്ങൾക്ക് തുടരാൻ പറ്റിയില്ല. അതേ തുടർന്നുള്ള പ്രശ്നമാണ് പിന്നെ ശാരീരികമായി ഉപദ്രവിക്കുകയും തള്ളിയിടുകയൊക്കെ ചെയ്ത് വൈസ് പ്രസിഡന്റിനെ തള്ളിയിട്ടപ്പോഴാണ് ഞാൻ ചെന്നത്. അപ്പോഴാണ് എന്നെ ഇങ്ങനെ ബ്ലൗസിൽ കയറി പിടിച്ച് തള്ളിയപ്പോഴാണ് കാല് കസേരയെ കൊണ്ട് മുറിഞ്ഞത്.
ഇവരെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആശുപത്രി അത്യാഹിത വിഭാഗത്തിൽ വെച്ച് CPM area secretary Sajan എബ്രഹാമിനെ മർദ്ദിച്ചുവെന്ന് KPCC നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് എം ലിജു പറഞ്ഞു.
ചികിത്സയ്ക്ക് എത്തിച്ചു കഴിഞ്ഞപ്പോൾ കാഷ്വാലിറ്റിയിൽ കയറി അവിടെ നിന്ന പിന്നെ ഡോക്ടർമാരുടെയും മറ്റ് ആളുകളുടെയും മുമ്പിൽ വെച്ചാണ് CPMന്റെ ഏരിയ സെക്രട്ടറി ശ്യാംജിയുടെ നേതൃത്വത്തിൽ അയാളെ വീണ്ടും മർദ്ദിച്ചത്. ഒരു ഹോസ്പിറ്റലിനകത്ത് പോലും പൊതുപ്രവർത്തകർക്ക് സുരക്ഷയില്ലാത്ത സാഹചര്യമാണ്. ഇപ്പോൾ വളരെ ഭീകരമായ മർദ്ദനം ഏറ്റുവാങ്ങി സാജൻ ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അപ്പോൾ ഇതിനെതിരെ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തുക, ഈ അഴിമതി നടത്തുന്ന കാര്യങ്ങൾ ഉന്നയിച്ചാൽ അത് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടാൽ CPM നേതാക്കന്മാർ കയറി വന്ന് ഭീകരമായി മർദ്ദിക്കുക. ഇതാണ് ഇന്ന് നാട്ടിലെ ഒരു പൊതുസ്ഥിതി. യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ അഴിമതിയുടെ യഥാർത്ഥ ഗുണഭോക്താക്കൾ CPMന്റെ ഉന്നത നേതാക്കന്മാരാണ്. അമ്പലപ്പുഴയിലെ CPM നേതൃത്വം, MLA ഉൾപ്പെടെ ഈ വിഷയത്തിൽ മറുപടി പറയേണ്ടതുണ്ട്. ഇവിടെ ഈ നിയോജക മണ്ഡലത്തിൽ CPM ഭരിക്കുന്ന ഒരു ഭരണസമിതി, അത് ചുരുങ്ങിയ ഒരു കാലഘട്ടം, എന്നാൽ വളരെ ചെറിയൊരു പോർഷൻ തന്നെ ഓഡിറ്റിന് വിധേയമാക്കിയപ്പോൾ 2 കോടി രൂപയുടെ അഴിമതിയാണ്. CPMന്റെ നേതാക്കന്മാരുടെയും ആളുകളുടെയൊക്കെ പേരിൽ ബാങ്ക് അക്കൗണ്ടിൽ പണം മാറിയിരിക്കുകയാണ്. അപ്പോൾ വലിയൊരു അഴിമതി മൂടിവെക്കാൻ വേണ്ടിയാണ് ഈ ഗുണ്ടായിസം ഇപ്പോൾ ഇവിടെ നടപ്പിലാക്കുന്നത്. ഒരു കാരണവശാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ ഗുണ്ടായിസത്തെ അനുവദിക്കില്ല.